അന്നക്കുട്ടിയെ കാണുന്നില്ലല്ലോ.
ശരിയാ, അവളെ കാണുന്നില്ല.
അന്നക്കുട്ടി, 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 ദാ വരുന്നു ലക്ഷ്മിക്കുട്ടി. ഇന്നത്തെ പരീക്ഷയ്ക്കുള്ളത് പഠിച്ചോ അന്നക്കുട്ടി?
ദൈവാനുഗ്രഹത്താൽ എല്ലാം പഠിച്ചു തീർക്കാൻ സാധിച്ചു. നിങ്ങളോ?
ഒരുവിധം എല്ലാം പഠിച്ചു തീർത്തു.
ഓ, വഴി നിറയെ കാടും മുള്ളും. എടാ സൂക്ഷിച്ചു പോ.
അന്നക്കുട്ടി, നിനക്ക് വലുതാവുമ്പോ ആരാകാനാണ് ഇഷ്ടം?
ധാരാളം വിശുദ്ധന്മാരുടെ കഥകൾ വല്യമ്മച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്കും ഒരു പുണ്യവതിയാകണം.
അന്നക്കുട്ടി, നീ എത്ര സുന്ദരിയാ! നിന്റെ ഈ സൗന്ദര്യവും ഈ ശാലീനതയും എല്ലാവരെയും ആകർഷിക്കും.
ഈ ബാഹ്യ സൗന്ദര്യത്തിൽ എന്തു കാര്യം ലക്ഷ്മിക്കുട്ടി? നിത്യസൗന്ദര്യമായ ദൈവത്തിൽ ലയിക്കുക.
ദേ ആ മുരിക്കിലെ മിണ്ടാപ്പെണ്ണ് വരുന്നുണ്ട്. ഇന്ന് അവളുടെ വാ ഒന്ന് തുറപ്പിക്കണം.
അവളുടെ സ്വരം ഒന്ന് കേക്കണം.
അന്റപ്പ എന്താടാ ഒരു വഴി? ഒരു വഴി ഉണ്ടടാ.
അന്നക്കുട്ടി, ഇതേ ആന്റപ്പൻ വരുന്നു. അരുതേ, തള്ളരുതേ ആന്റപ്പാ.
അങ്ങോട്ട് മാറടി.
ചെറുക്ക തള്ളരുതെന്നല്ലേ പറഞ്ഞത്?
ശോ, മുറിഞ്ഞല്ലോ.
നമുക്കിത് മാഷിനോട് പറഞ്ഞു കൊടുക്കാം.
വേണ്ട ലക്ഷ്മിക്കുട്ടി, അവന്മാർക്ക് കടുത്ത ശിക്ഷ കിട്ടും. ഇന്നും കൂടി ക്ഷമിക്കാം.
ഓ, ഈ അന്നക്കുട്ടിയുടെ ഒരു ക്ഷമ.
ഇന്ന് അവൾക്കിട്ട് കണക്കിന് കൊടുത്തു. എടാ ഒന്നും വേണ്ടായിരുന്നടാ.
അവൾ പാവാ, ക്ഷമിക്കും.
എന്തായാലും ഇത് മാഷിനോട് പറഞ്ഞു കൊടുക്കണം.
വേണ്ട, ഈശോയ്ക്ക് വേണ്ടി നമുക്ക് ക്ഷമിക്കാം. ദൈവസ്നേഹമുണ്ടെങ്കിൽ പരസ്നേഹമുണ്ട്. പൂവിന് പൂമ്പൊടി എന്ന പോലെ. ഈ സൂക്തം ജീവിതത്തിൽ പകർത്തിയ അൽഫോൺസ എന്ന സഹനപുത്രി, നമ്മുടെ സ്വന്തം അൽഫോൺസാമ്മ, ഒരു സാധാരണ കന്യാസ്ത്രീ വിശുദ്ധിയുടെ പടവുകൾ കയറിയത് ക്ഷമയെന്ന പുണ്യം, എളിമയെന്ന പുണ്യം അഭ്യസിച്ച് ഈശോയെ തന്റെ മണവാളനായി സ്വീകരിച്ചുകൊണ്ടാണ്. ഈ പുണ്യജീവിതം നമുക്കും ഒരു വെല്ലുവിളിയല്ലേ? ഏറ്റെടുക്കാം, അനുഗമിക്കാം.